ഹായ്, അഡ്വക്കേറ്റ് ബബ്ലയാണേ. ഓ, ഈ അഡ്വക്കേറ്റ് ബബ്ല എന്താ ഇതിൽ വന്നിരിക്കണേന്നൊക്കെ ചോദിക്കും. ഇതിൽ വന്നിരിക്കണേൻ്റെ കാരണമുണ്ട്. കാരണം കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നേ നിങ്ങൾ കൊതിച്ചു, ഞാൻ കൊതിച്ചിട്ട് മരിച്ചു, ഇനി ജീവിതമേ ഇല്ല എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ഷോ, ഇങ്ങനെയൊക്കെ പറയാൻ മാത്രമുണ്ടോ ഒരു സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് തോന്നും. പക്ഷെ അത് തോന്നരുത്, കാരണം വരുന്നില്ല. പുറത്ത് പോയിട്ട് നമ്മൾ ഹോസ്റ്റലിലും അവിടെയും ഇവിടെയൊക്കെ ജീവിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് വരുന്ന ആൾക്കാർക്ക് മാത്രമേ നമ്മളെ മനസ്സിലാവുള്ളൂ, എന്നെ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ പുറത്ത് പോയി ജീവിക്കുന്നവർക്ക് മാത്രമേ ഈ ഇതെന്താണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാവുള്ളൂ. ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക്, ആ കാഴ്ചകളിലേക്ക്, അതിലേക്ക് പതുക്കെ പതുക്കെ നടന്നു പോകാം. ഓക്കെ, ആ കാഴ്ച കാണുന്നുണ്ടോ നാട്ടുകാരെ? നിങ്ങൾ കാണുക, നിങ്ങൾ ഓർക്കുക എന്താണ് ആ കാഴ്ച എന്ന്. ഇതേണ്ടേ, ഇത് കാണുന്നുണ്ടോ? ഇനി വെറുതെ ഇരിക്കുന്ന ദിവസങ്ങളിലാട്ടോ ഞാൻ വെറുതെ ചോറെടുക്കാൻ വേണ്ടി വന്നു പോയതാണ്, വഴിതെറ്റി വന്നു പോയപ്പോൾ ഇവിടെ കഞ്ഞി വേറെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വെറുതെ വഴിതെറ്റി വന്നു പോയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുക്കളയിലെത്തിപ്പോയതാണ്. സോ ഇത് കണ്ടോ, ജീവിതത്തിൽ അത് കാണാത്തതാ ഭേദം. അത് പിന്നെ നമ്മൾ ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ബാക്കി വെച്ചതാണ്. കണ്ടോ, ഇത്രയും സ്നേഹനിധിയായ എൻ്റെ അമ്മ. ശോ, എനിക്കിതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തുവാടേ ഇത്, വെറുതെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന എൻ്റെ അമ്മേനെ എനിക്ക് നിങ്ങളെ കാണിക്കാതിരിക്കാൻ വയ്യ സത്യത്തിൽ.
ഹായ്, അപ്പം ഞാൻ ദേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂപ്പർ ദേ കണ്ടോ, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. പിന്നെ ചിലരൊക്കെ നമ്മളോട് ചോദിക്കും വന്നിട്ട്, നിങ്ങളൊരു അഡ്വക്കേറ്റാണോ, നിങ്ങൾക്ക് സ്റ്റാൻഡേർഡോട് കൂടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തൂടെ, നിങ്ങളെന്തിനാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത്, ചുരിദാറും അതും ഇതൊക്കെ ഇട്ടിട്ട് ഫ്രണ്ടിൽ വന്ന് നിന്നൂടെ, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കുറച്ച് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തൂടെ, നിങ്ങളൊരു അഡ്വക്കേറ്റല്ലേ, നിങ്ങൾ ഈ മാക്സിയൊക്കെ ഇട്ടിട്ട് വീട്ടിലിരിക്കുന്ന കാര്യങ്ങളും അതും ഇതൊക്കെ കാണിക്കാൻ വേണ്ടി വീഡിയോയിൽ വരുന്നു, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കും. ഈ പറയുന്ന പോലെ ഞാൻ എന്ത് പറയുന്നു എന്നുള്ളത് എടുത്താൽ പോരെ നിങ്ങൾക്ക്? ഞാൻ എന്തിട്ടു, ഞാൻ എന്ത് തിന്നണം, ഞാൻ എന്ത് ഇതാക്കണം, ഇതെന്തൊരു കഷ്ടം ടാബൂസാണെന്നറിയോ? If suppose ഞാനിവിടെ ഒരു പിന്ന് കുത്തി വെച്ചു, അപ്പോൾ ഈ പിന്നഴിക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ സിബ് ഉണ്ടായിട്ട് പോലും ഈ പിന്ന് കുത്തി വെക്കുമ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ട് ചോദിക്കും എന്ത്, ഈ പറയുന്ന പോലെ ഇത്രയും ഡീറ്റെയിലായിട്ട് നോക്കുന്ന ആൾക്കാരുണ്ട് നമ്മളെ ഇടയിൽ. അങ്ങനെ ചോദിക്കും, ഈ പിന്നൊക്കെ എടുത്തിട്ട് മാലേൻ്റെയും ഇതിൻ്റെയും മുന്നിലൊക്കെ ഫ്രണ്ടിലൊക്കെ പിന്ന് വെക്കുന്നു, നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ ഒഴിവാക്കി കൊടുത്തൊക്കെ സാധാരണക്കാരൻ്റെ സാധനമാണ്, എന്തുവാ ഇത്, സാധാരണക്കാരൻ്റെ സാധനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ നമ്മളെ വന്നിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ സംസാരിക്കും.
ശരിക്കും പറഞ്ഞാൽ അതെന്തൊരു ഇറിറ്റേഷനാണെന്നറിയോ ഈ സാധാരണക്കാരൻ്റെ സാധനം. സോറി കേട്ടോ, ഞാൻ എന്താ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ ഇൻട്രാക്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഒരു ചാർജർ എടുത്ത് മാറ്റിയതാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് യുഗത്തിലാണ് താമസിക്കുന്നത്? നിങ്ങളേത് 2024 തന്നെയാണോ നിങ്ങളുള്ളത്? അങ്ങനെയൊക്കെ എനിക്ക് ചോദിക്കേണ്ടത്. ഒരാളൊരു വസ്ത്രത്തിൻ്റെ പേരിൽ നിങ്ങൾ നരേന്ദ്രമോദിജി നമ്മളെ ഈ പറയുന്ന പോലെ എന്താ പറയുക, വസ്ത്രത്തിൻ്റെ പേരിൽ മുസ്ലിങ്ങളെ തിരിച്ചറിയാം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് പണ്ട് ഇതാക്കിയപ്പം നിങ്ങൾ വലിയ കാര്യത്തിൽ സോഷ്യൽ മീഡിയ ഫുള്ളടക്കം നിങ്ങൾ പ്രതികരിച്ചിരുന്നല്ലോ. അങ്ങനെയല്ല ഇങ്ങനെയല്ല, അങ്ങനെ നോക്കരുത് ഇങ്ങനെ നോക്കരുത്, ടാബൂസ് ഉണ്ടാവരുത്, അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുമോ. ഇപ്പോഴോ ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള ആൾക്ക് മാക്സി ഇട്ടിട്ട് നിങ്ങളെ അടുത്തേക്ക് വരാൻ പാടില്ല. ഓൺലി കറുത്ത വേഷത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലും അവിടെയും ഇവിടെയൊക്കെ ഇതേ വേഷത്തിൽ തന്നെ ഇരിക്കണം എന്നുണ്ടോ? എനിക്ക് മനസ്സിലാവാറില്ല. സാധാരണ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കണ്ടൻറ്റിനോടോ ഞാൻ പറയുന്ന കാര്യങ്ങളോടോ അങ്ങനെയുള്ളതൊന്നുമല്ല നിങ്ങൾക്ക് കേൾക്കേണ്ടത്. നിങ്ങൾക്ക് കേൾക്കേണ്ടതും നിങ്ങൾക്ക് കാണേണ്ടതൊക്കെ ഞാൻ എത്ര ഭംഗിയുള്ളവളാണ്, ഞാൻ എത്ര ഇയറിങ് ഇട്ടിട്ടുണ്ട്, ഞാൻ എത്ര മൂക്കിൽ കുത്തിയിട്ടുണ്ട്, ഞാൻ എത്ര മോതിരം ഇട്ടിട്ടുണ്ട്, ഞാൻ എത്ര മാല ഇട്ടിട്ടുണ്ട്, എനിക്കെന്തോ ഒരു അസറ്റുണ്ട്, വീടെന്താ ഇങ്ങനെ ഇരിക്കണേ, വീട് നല്ല ഭംഗിയാക്കി വെച്ചാൽ ഹോ ഭംഗി ബ്യൂട്ടിഫുള്ളാണ്, വീട് ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ നിങ്ങൾക്ക് പൈസ ഉണ്ടായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണേ, നിങ്ങളുടെ പൈസ അങ്ങനെ യൂസ് ചെയ്തൂടെ ഇങ്ങനെ യൂസ് ചെയ്തൂടെ. ഓക്കെ, നിങ്ങളെ അഭിപ്രായത്തിനെ തന്നെ മാനിക്കുന്നു. പക്ഷേ ഈ അഭിപ്രായങ്ങളൊക്കെ എപ്പോഴാണോ ഈ മൂക്കിൻ്റെ തുമ്പത്തുനിന്ന് ഇതിലേക്ക്, അതായത് ഞാൻ എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് വന്നിട്ട് എന്നെ ട്രസ്പാസ് ചെയ്യുന്നത്, എൻ്റെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആ ലിമിറ്റിനെ നിങ്ങൾ ട്രസ്പാസ് ചെയ്ത് വരുമ്പോഴത്തേന് അത് സോ ഇറിറ്റേറ്റഡ് ആയിട്ട് മാറില്ലേ? അപ്പം ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. എന്നെ വക്കീലേന്ന് വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കേൾക്കാനും കാര്യങ്ങളും. ഞാൻ അവരോട് പ്രതികരിക്കാറുണ്ട്, ഇതാക്കാറുണ്ട്. പക്ഷേ എൻ്റെ റിയാക്ഷൻ, വക്കീലേന്ന് ചിലവർ വിളിക്കുമ്പോൾ ഞാൻ ഭയങ്കര സ്നേഹത്തിലും, വക്കീലേന്ന് ചിലവർ വിളിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഇതിലും നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അവൻ വിളിക്കുന്ന വക്കീലെന്ന് എപ്പം വിളിക്കണമെന്നുണ്ടല്ലോ. 24 മണിക്കൂറും വക്കീൽ പണി എടുക്കുകയല്ലല്ലോ. ഇപ്പം ഞാൻ പറയാം, ചോറ് തിന്നുന്ന വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ ചായ കുടിക്കുന്ന ഒരു ഇതിട്ടു, അന്നേരം തന്നെ വന്നിട്ട് നിങ്ങളൊരു വക്കീലല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വക്കീലെ വിളീൻ്റെ അർത്ഥമേ മാറി. ഓക്കെ, അത് ഞാൻ സഹിക്കണോ അല്ലെ ഞാൻ എന്താ പറയുക, നീ സഹിച്ചോണം, അങ്ങനെയാണ് ചിലരുടെ മട്ടും ഭാവമൊക്കെ വരുന്നത്. എന്തിനാണ് ഞാനത് നിങ്ങളെ ഞാൻ എന്തിനാണ് സഹിക്കേണ്ട ആവശ്യം? അപ്പം പറയും നിങ്ങളിവിടെ മുതൽ വലുതായതും നിങ്ങളുടെ മറ്റേതാക്കിയതും മറിച്ചേതാക്കിയതും അതും ഇതും ഒക്കെ ഞങ്ങൾ കാരണമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. അതെ, നിങ്ങൾ കാരണമാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണെന്ന്. പക്ഷേ അല്ല, നിങ്ങളെ സ്നേഹം കാരണമാണ്. നിങ്ങളുടെ അഭിപ്രായം ഞാൻ മാനിക്കാറുണ്ട്. പക്ഷെ അഭിപ്രായം എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളുടെ ആറ്റിറ്റ്യൂഡിലേക്കോ ഒരു പേഴ്സണാലിറ്റിയിലേക്കോ ഒരു ഇതിലേക്കോ ഉള്ള കടന്നുകയറ്റാവരുത്. അത് എത്രയോ പ്രാവശ്യം എത്ര പേര് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ നമ്മളെ വിളിക്കുന്ന പേരാണ് കുലസ്ത്രീ, എന്തെന്ന് പറയും, Feminist, even though social worker അല്ലെ സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്ന് പറയുന്ന പേര് പോലും അതിനെ വളച്ച് പൊളച്ച് നിന്നെപ്പോലെ എന്ന് പറയുന്ന ചില സമയത്ത് നിന്നെപ്പോലെ എന്ന് പറയുന്ന ഒരു സാധനം പ്രൗഡായിട്ട് ഫീൽ ചെയ്യേണ്ടടുത്ത് നിന്നെപ്പോലെ എന്ന് പറയുമ്പോൾ സലീം കുമാർ മറ്റേ മൂവിയിൽ പറഞ്ഞ പോലെ എന്തോ കേൾക്കുമ്പോൾ അയ്യോ ഇത് എനിക്ക് തന്നെ ഉള്ളതാണോ, എനിക്ക് അർഹതപ്പെട്ടതാണോ എന്നുള്ള ചിന്തിക്കേണ്ട ഒരവസ്ഥ വരുന്നത്. അതേ രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. സോ ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനും കാര്യങ്ങൾക്കും നിങ്ങളെ മുന്നിലേക്ക് മാക്സി ഇട്ട് വന്നതെന്ന് ചിന്തിക്കരുത്. ഞാൻ എല്ലാ ദിവസവും മാക്സി ഇട്ടിട്ട് ഇരിക്കുന്ന, എല്ലാ ദിവസവും സാധാരണയായിട്ട് ഇതേപോലെ സാധാരണക്കാരുടെ കൂടെയുള്ള ഒരു സാധാരണ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരു അഡ്വക്കേറ്റാണ്. ഓക്കെ, എന്നെ ഒരു സാധാരണക്കാരിയായിട്ട് കൂട്ടിയിട്ട് നിങ്ങൾ എന്നെ നിങ്ങളെ കൂടെ കൂട്ടിയിട്ട് തന്നെ കൊണ്ടുപോവുക. എനിക്ക് എക്സ്ട്രാ ഓർഡിനറി സൂപ്പർഫിഷ്യൽ പവേഴ്സോ സൂപ്പർ നാച്ചുറൽ പവേഴ്സോ ഇല്ല. ഓക്കെ, ഞാൻ എൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ പഠിച്ചു, ഞാൻ എൻ്റെ ജോലി എടുത്തു. 10 years 11 years ആയിട്ട് ഞാൻ ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ വർക്ക് ചെയ്യണു. സോ അതൊക്കെ ഉണ്ട്, അതൊന്നും അപ്പാർട്ട്, അതൊന്നും ഇല്ല എന്നുള്ളതല്ല. അതൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഓരോ ഇയറിലും ഞാൻ അച്ചീവ് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ കാണുന്ന ഒരു 2-3 വർഷമില്ലേ, ഈ ഇയേഴ്സിൽ ഞാൻ അച്ചീവ് ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. സോ അതേപോലെ അതിന് മുന്നുള്ള ഇയേഴ്സിലും അച്ചീവ് ചെയ്തതിൻ്റെ ഫ്രൂട്ടാണ്. അതായത് ഒരു മരം വെച്ചു, അതിങ്ങനെ പതുക്കെ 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 വളർന്ന് ആ മരം ഫ്രൂട്ട് ചെയ്തിട്ട് തുടങ്ങുന്ന സമയത്ത് ആ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ലൈഫ് നമുക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുകയാണ് ഓക്കെ സക്സീഡ്, ഓക്കെ സക്സസ്ഫുള്ളായി, ഒക്കെ പ്രൗഡ് ഫീലുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ നമുക്കും ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ബഹുമാനം ഫീൽ ചെയ്യുന്നുണ്ട്. എവിടെ പോയാലും ഹായ് ഓടി വരുന്നു, ഇതാക്കുന്നു, അതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് എതിരെ നിങ്ങൾ പറയുന്ന ഒരു സാധനം ജാട, അഹങ്കാരി, താന്തോന്നി, ഇതൊക്കെ പറയേണ്ട സന്ദർഭം എവിടുന്നാണ് വരുന്നത്? നിങ്ങൾ നമ്മളുടെ പ്രൈവസിയിലേക്ക്. ഓക്കെ, എങ്ങനെയാണെന്ന് ഞാൻ എക്സാമ്പിൾ സഹിതം പറഞ്ഞുതരാം. ഒരാളെ ഞാൻ റോഡുമെന്ന് കാണുന്നു, അയാൾ എന്നെ ബബ്ലിയല്ലേ, അയ്യോ വക്കീലല്ലേ എന്നും പറഞ്ഞിട്ട് വരുമ്പോൾ എന്ത് സന്തോഷമാണ് തോന്നുക. അതേ ആൾ തന്നെ വരുന്നത് താനൊക്കെ ഒരു വക്കീലാണോ എന്ന് ചോദിച്ചിട്ടാണെങ്കിലോ? ഓക്കെ, അനദർ എക്സാമ്പിൾ, എനിക്ക് സംഭവിച്ചൊരു സാധനം, വക്കീലല്ലേ എന്ന് ചോദിച്ചിട്ടല്ലാതെ അയാൾ നേരെ വന്നിട്ട് ചോദിക്കുക, എന്തൊക്കെയുണ്ട് വിശേഷം വക്കീലെ, സുഖമാണോ, ഇതെന്താ ഈ ഡ്രസ്സിൽ? ഉടനെ, അതായത് ഞാനൊരു ജീൻസും ഷർട്ടുമാണ് ഇട്ടിട്ടുള്ളത്, ഉടനെ ഞാൻ ചോദിച്ചു, അതെന്താ ഈ ഡ്രസ്സിൽ നിൽക്കാൻ പാടില്ലേ എനിക്ക്? ബാക്കി എല്ലാവർക്കും ജീൻസ് ഇടാം, ഷർട്ട് ഇടാം, എല്ലാം ഇടാം. അപ്പോൾ ചോദിച്ച സമയത്ത് അയാൾ പറയുന്നത്, നിങ്ങളൊരു അഡ്വക്കേറ്റ് അല്ലേ, ഞാൻ വിചാരിച്ചു ഇതൊരു വീക്ക് ഡേ അല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾ കോടതിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുമ്പം ചുരിദാർ, നിങ്ങളുടെ യൂണിഫോം, സാരി, എനിവേ നിങ്ങളുടെ യൂണിഫോമിൻ്റെ എനി സംഭവങ്ങൾ അങ്ങനെ വല്ലതും ഇട്ടിട്ടായിരിക്കും നിങ്ങളെ കാണുന്നതെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇതൊക്കെ നിങ്ങളെങ്ങനെയാണ് മാറ്റർ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് ചിരിച്ചു പോവല്ലാണ്ട് എനിക്കിനി എന്താണ് ഇതിൻ്റെ മുകളിൽ പ്രതികരിക്കേണ്ടതെന്ന് പോലും അറിയില്ല. കാരണം ഇതിലും കൂടുതൽ എന്ത് പ്രതികരണമാണ് നമ്മൾ പ്രതികരിക്കുക? അയാളോട് എന്താ കയർക്കണോ? അയാൾ ചോദിച്ചതിന് എന്താക്കണോ? അയാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇത് നിങ്ങളിങ്ങനെ ബാധിക്കുന്നു, ഞാൻ എന്തിടുന്നു എന്നുള്ളത്, ഞാൻ പറയുന്നത് എന്താണ്, ഞാൻ ബിഹേവ് ചെയ്യുന്നത് എന്താണ്, എൻ്റെ സ്വഭാവം എന്താണ്, ഞാൻ എങ്ങനെയാണ് എൻ്റെ ലൈഫിനെ കൊണ്ടുപോകുന്നത്, അതൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾ എന്നിൽ ഇൻസ്പയർഡ് ആവേണ്ടത്. അല്ലാണ്ട് എൻ്റെ ഡ്രസ്സ് മാറ്റാനോ എന്നെ ചേഞ്ച് ആക്കാനോ ഞാൻ എന്താക്കുന്നത് എന്നെ ഓക്കെ, നിങ്ങൾ ഈവൻ ദോ ക്രിട്ടിസൈസ് ചെയ്യണം, നെഗറ്റീവ് എടുക്കാൻ ശേഷിയില്ലാത്ത ഒരാളല്ല ഞാൻ. നിങ്ങൾ പറയുന്നു നെഗറ്റീവ് എടുക്കാൻ ശേഷിയില്ലാത്ത ഒരാളായിട്ട് വന്നിട്ട് പറയുന്ന പോലെ, നോ, നെവർ. ഞാൻ നെഗറ്റീവ് എടുക്കാൻ ശേഷിയില്ലാത്ത ക്രിട്ടിസൈസിങ്, അതെങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യണം? വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും മനുഷ്യന്മാരെ. സോ ആ ക്രിട്ടിസൈസിങ് ആണ് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. എനിക്ക് സ്റ്റാൻഡേർഡില്ലേ, സ്റ്റാറ്റസ് ഇല്ലേ, ഈവൻ ദോ എനിക്ക് മാനേഴ്സ് ഇല്ലേ എന്ന് നിങ്ങൾ ചോദിക്കുന്ന അതേസമയം നിങ്ങളിലേക്കും ഈ സാധനം വിരൽ ചൂണ്ടൂലേ? ഒബ്വിയസ്ലി നിങ്ങളിലേക്കും ഇതേ ക്വസ്റ്റ്യൻസ് വരുന്നു. നിങ്ങൾക്ക് മാനേഴ്സ് ഇല്ലേ? ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യണ്ടേ? നിങ്ങളല്ലേ അതിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി അല്ലേ കാണുന്നത്? നിങ്ങൾ എന്നോട് ചോദിക്കുന്ന അതേ സാധനം തന്നെ എൻ്റെ പേഴ്സണാലിറ്റിയാണ് ഇത് നിങ്ങൾ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ അഭിപ്രായം പറയുമ്പോൾ നിങ്ങളെന്ത് ചെയ്യുമ്പോഴും നിങ്ങളെ പേഴ്സണാലിറ്റി അല്ലേ അവിടെ കാണുന്നത്. സോ നിങ്ങൾ മറ്റുള്ളവൻ്റെ എന്താ ജീവിതത്തിലേക്ക് കടന്ന് ആക്രമിച്ചിട്ട് അവസാനം നിങ്ങൾ ചോദിച്ചു പോകുന്ന എന്താ, താനൊക്കെ ഒരു വക്കീലാണോ, താനൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഹാൻഡ്സ് ഓഫ്, സല്യൂട്ട് ചെയ്തു പോകും നിങ്ങൾ. ഇതിലും കൂടുതൽ നല്ലൊരു പ്രതികരണം എന്നെ ദയവ് ചെയ്ത് പ്രതീക്ഷിക്കരുത്. കാരണം ഇതിലും കൂടുതൽ നല്ലതായിട്ട് എനിക്ക് ഈ കാര്യങ്ങളെ പറഞ്ഞെന്താക്കാൻ അറിയില്ല. ദയവ് ചെയ്തിട്ട് ആരെയും ജഡ്ജ് ചെയ്യാണ്ടിരിക്കുക. അവരെങ്ങനെയാണോ അവരെ അങ്ങനെ തന്നെ ഇതാക്കുക. എന്തുകൊണ്ട് ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടി വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വിചാരിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ നോബൽ പ്രൈസ് ഇപ്രാവശ്യം കിട്ടിയതൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ 2 വർഷമായിട്ട് കിട്ടുന്നത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവർ ആ വിശേഷപ്പെട്ട വ്യക്തികൾ ജീവിക്കുന്നത് ഭൂമിയിൽ തൊട്ടുകൊണ്ടാണ്, കാല് ഭൂമിയിൽ തൊട്ടിട്ടാണ്. നിങ്ങൾ കാണുന്നതോ നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടതോ നിങ്ങൾ ഇതാക്കുന്നോ അംബാനിമാരെ ആകാശത്തിരിക്കുന്ന ആൾക്കാരെ മാത്രം നോക്കില്ലേ നിങ്ങൾ. കാരണം ഈ പറയുന്ന പോലെ ഇന്ത്യയിലെ പരമോന്നതമായിട്ടുള്ള പലതും കിട്ടിയ വ്യക്തികൾ ഭൂമിയിൽ കാല് തൊട്ടവരാണ്. സോ അതിലേക്ക് വരുന്ന ആളുകളെ അങ്ങനെ നിങ്ങൾ ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെയൊക്കെ ഇതാക്കിയിട്ട് പോയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചോദിക്കാം, ഒബ്വിയസ്ലി ചോദിക്കാം. പക്ഷെ അതിന് പ്ലീസ് നിങ്ങൾക്ക് മാനേഴ്സോ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ പേഴ്സണാലിറ്റി തെളിയിക്കാനുള്ള ആ ഒരു ഇതോ ഒക്കെ നമ്മളിലേക്കും കൂടി കാണിക്കുക. നമ്മളോട് ചോദിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ നിങ്ങൾ നമ്മളിലേക്ക് കാണിച്ച് ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് നമുക്ക് പോവാം. ഓക്കെ, നിർത്തുന്നു. ബൈ.